നിങ്ങൾ എന്തിനെയാണ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്? കൂരിരുട്ടിനെയോ ഒറ്റയ്ക്കാവുന്നതിനെയോ? അതുമല്ലെങ്കിൽ ആ ഇരുട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഭയാനകമായ തിരിച്ചറിവിനെയോ? നമ്മുടെ പൂർവികർക്ക് അങ്ങനെയൊരു ഭയമുണ്ടായിരുന്നു. സന്ധ്യ മയങ്ങിയാൽ ചില പ്രത്യേക രാത്രികളിൽ വീടിൻ്റെ വാതിലുകൾ അവർ കൊട്ടിയടയ്ക്കും. ജനൽപ്പാളികൾക്കിടയിലൂടെ പുറത്തേക്ക് നോക്കാൻ പോലും അവർ ഭയപ്പെട്ടിരുന്നു. അവർ ഭയന്നിരുന്നത് കള്ളന്മാരെയോ വന്യമൃഗങ്ങളെയോ ആയിരുന്നില്ല. അവർ കാതോർത്തിരുന്നത് ആ രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചു വരുന്ന ഒരു ഘോഷയാത്രയുടെ ശബ്ദത്തിനായിരുന്നു. വരുത്തുപോക്ക്. അതെ, ദേവിയുടെ എഴുന്നള്ളത്ത്. പക്ഷെ അവർ ഭയന്നിരുന്നത് ദേവിയെ ആയിരുന്നില്ല. അടച്ചിട്ട മുറികളിലിരുന്ന് ശ്വാസം അടക്കിപ്പിടിച്ച് അവർ ഭയന്നിരുന്നത് ആ ഘോഷയാത്രയ്ക്ക് കാതങ്ങൾക്ക് മുന്നിലായി ഇരുട്ടിനെ കീറിമുറിച്ച് ഒറ്റയ്ക്ക് നടന്നു വരുന്ന ആദ്യത്തെ കാൽപ്പെരുമാറ്റത്തെയാണ്. ദേവിയുടെ അംഗരക്ഷകൻ, ഭൂതഗണങ്ങളുടെ അധിപൻ, കരിമ്പനയുടെ ഉയരവും കനൽക്കട്ട പോലുള്ള കണ്ണുകളുമുള്ളവൻ, കയ്യിൽ കത്തുന്ന പന്തവും മറുകൈയിൽ കൂറ്റൻ ദണ്ഡുമായി വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എന്തിനേയും, അത് മനുഷ്യനായാലും ദുരാത്മാവായാലും തല്ലിയൊതുക്കി ചവിട്ടിമെതിച്ച് ദേവിക്ക് വഴിയൊരുക്കുന്ന പ്രാകൃതനായ കാവൽക്കാരൻ, സാക്ഷാൽ ചുടലമാടൻ. എന്തിനാണ് ആ ഗ്രാമവാസികൾ വാതിൽ അടച്ചു തന്നെ ഇരുന്നത്? അറിയാതെ ആരെങ്കിലും ആ വരുത്തുപോക്കിൻ്റെ മുന്നിൽപ്പെട്ടു പോയാൽ, ആ ഭീകരരൂപത്തിൻ്റെ മുന്നിൽ അകപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? ചിലർ അത് നേരിൽ കണ്ടിട്ടുണ്ട്, അല്ല അതിൽ നിന്ന് കഷ്ടിച്ച് മാത്രം രക്ഷപ്പെട്ടവർ. വരുത്തുപോക്ക് അഥവാ ദേവിയുടെ എഴുന്നള്ളത്ത് അത് വെറുമൊരു ഘോഷയാത്രയായിരുന്നില്ല, അതൊരു ശുദ്ധീകരണമായിരുന്നു. ദാരികനെ വധിച്ച ഉഗ്രകോപമടങ്ങാത്ത ഭദ്രകാളി തൻ്റെ ഭൂതഗണങ്ങളോടൊപ്പം ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം. ആ യാത്രയിൽ ഗ്രാമത്തിൽ തമ്പടിച്ചിരിക്കുന്ന സകല ദുരാത്മാക്കളെയും അശുദ്ധികളെയും രോഗങ്ങളെയും ദേവി തൻ്റെ കൂടെ കൊണ്ടുപോകുമെന്നാണ് വിശ്വാസം. ദേവിയമ്മ കോപത്തിലാണെങ്കിലും കരുണാമയിയാണ്. പക്ഷേ ദേവിക്ക് മുന്നേ നടക്കുന്ന ആ കാവൽക്കാരൻ അങ്ങനെയല്ല. അയാളുടെ പേരുച്ചരിക്കാൻ പോലും പഴമക്കാർ ഭയന്നിരുന്നു. ചുടലമാടൻ. അവൻ്റെ നിയമങ്ങൾ ലളിതമാണ്. വഴിയിൽ തടസ്സമുണ്ടാക്കരുത്, യാത്ര മുടക്കരുത്, പ്രത്യേകിച്ച് കാണാൻ പാടില്ലാത്തത് കാണരുത്. ആ ഗ്രാമത്തിൽ കേളു എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇരുപത് വയസ്സ് പ്രായം, രക്തത്തിളപ്പുള്ള, എന്തിനേയും ചോദ്യം ചെയ്യുന്ന, ഒന്നിനെയും ഭയമില്ലാത്തവൻ. ഈ മാടൻ കഥകളെല്ലാം അവൻ പുച്ഛിച്ചു തള്ളി. ഇരുട്ടിനെ പേടിയുള്ളവർ പറഞ്ഞുണ്ടാക്കിയ കെട്ടുകഥകൾ എന്നവർ കൂട്ടുകാരോട് തർക്കിച്ചു.
ഒരു അമാവാസി രാത്രി അന്ന് ക്ഷേത്രത്തിൽ വരുത്തുപോക്ക് നടക്കുന്ന ദിവസമായിരുന്നു. സന്ധ്യയായപ്പോൾ തന്നെ ഗ്രാമം നിശബ്ദമായി. വീടുകളെല്ലാം അടച്ചു. മൃഗങ്ങൾ പോലും ശബ്ദമുണ്ടാക്കാതെ പതുങ്ങി. ചങ്ങാതിമാരുമായുള്ള വാശിയായിരുന്നു കേളുവിന്. ഇന്ന് രാത്രി ഞാൻ ആ വരുത്തുപോക്ക് കാണും. നിങ്ങൾ പറയുന്ന ആ കരിമ്പനയോളം പോന്ന മാടൻ എങ്ങനെയിരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അവൻ്റെ അമ്മയും അച്ഛനും അവനെ വിലക്കി. വേണ്ട മോനെ, അത് നമുക്ക് കാണാനുള്ളതല്ല. കണ്ടാൽ കണ്ണ് കൊത്തിപ്പറിക്കുവാൻ, ജീവൻ ബാക്കി കാണില്ല. കേളു അത് കേട്ടില്ല. അർദ്ധരാത്രിയായി. ഗ്രാമം മുഴുവൻ മരണവീട് പോലെ നിശബ്ദമായി. കേളു അവൻ്റെ മുറിയിലെ മരജനലിനരികിൽ നിന്നു. പുറത്ത് കട്ട പിടിച്ച് ഇരുട്ട്. ചീവീടുകളുടെ ശബ്ദം പോലുമില്ല. അവൻ്റെ നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. ഭയം കൊണ്ടല്ല, മറിച്ച് താൻ ചെയ്യാൻ പോകുന്ന സാഹസത്തിൻ്റെ ആവേശം കൊണ്ടായിരുന്നു അത്. അവൻ്റെ മുറിയുടെ ജനൽപ്പാളിക്ക് ഒരു ചെറിയ വിടവുണ്ടായിരുന്നു. അതിലൂടെ അവന് പുറത്തെ വഴി കാണാം. സമയം ഇഴഞ്ഞു നീങ്ങി. ഒന്നും സംഭവിക്കുന്നില്ല. വെറും നുണക്കഥകൾ. കേളു പുച്ഛത്തോടെ ചിരിക്കാൻ തുടങ്ങിയ നിമിഷം അത് സംഭവിച്ചു. അവൻ്റെ വീടിന് ദൂരെ ഗ്രാമത്തിൻ്റെ അങ്ങേയറ്റത്ത് ഒരു ഒറ്റപ്പെട്ട പെരുമ്പറയുടെ ശബ്ദം. അത് കേട്ടതും തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന പശുക്കൾ അസ്വസ്ഥമായി അമറാൻ തുടങ്ങി. വീടിൻ്റെ മേൽക്കൂരയിൽ എന്തോ ഭാരമുള്ള ഒന്ന് ഓടി നടക്കുന്നത് പോലെ തോന്നി. പെരുമ്പറയുടെ ശബ്ദം പതിയെ അടുത്തടുത്ത് വരുന്നു. അതിനോടൊപ്പം മറ്റൊരു ശബ്ദം കൂടി. ഖൽ ഖൽ ഖൽ. വലിയ ഭാരമുള്ള ചിലമ്പുകൾ കരിങ്കല്ലിൽ വലിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം. ഒറ്റയ്ക്കല്ല, പത്തും നൂറും ചിലമ്പുകൾ ഒരേ താളത്തിൽ അടിക്കുന്നത് പോലെ. പെട്ടെന്ന് ആ ശബ്ദങ്ങളെല്ലാം നിന്നു. പെരുമ്പറ നിന്നു, ചിലമ്പൊലികൾ നിന്നു. വീണ്ടും സമ്പൂർണ്ണ നിശബ്ദത. കേളുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവൻ വിയർക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ മണം അവൻ്റെ മുറിയിലേക്ക് അടിച്ചു കയറിയത്. അത് ചന്ദനത്തിരിയുടെ മണമല്ല, കർപ്പൂരത്തിൻ്റെയുമല്ല. പച്ചമാംസം കരിയുന്ന ഗന്ധം, കള്ളിൻ്റെ രൂക്ഷഗന്ധം, അതിനോടൊപ്പം ചുടലപ്പറമ്പിലെ ചാരത്തിൻ്റെ മണവും. ആ മണം വന്നത് അവൻ്റെ ജനലിൻ്റെ തൊട്ട് പുറത്തു നിന്നായിരുന്നു. കേളു ഭയന്ന് വിറച്ചു. അവൻ ജനലിൽ നിന്ന് പിന്നോട്ട് മാറാൻ ശ്രമിച്ചു. പക്ഷെ അവൻ്റെ കാലുകൾ നിലത്ത് ഉറച്ചതുപോലെ. അവനറിയാതെ ആ ജനൽ വിടവിലൂടെ പുറത്തേക്ക് നോക്കി. ആദ്യം അവനൊന്നും കണ്ടില്ല. കട്ട പിടിച്ച ഇരുട്ട് മാത്രം. വെറും തോന്നലെന്ന് അവൻ സമാധാനിക്കാൻ ശ്രമിച്ച നിമിഷം ഛട ഛട അവൻ്റെ ജനലിൻ്റെ തൊട്ടു മുന്നിൽ മണ്ണിലേക്ക് ഭീമാകാരമായ രണ്ട് കാൽപാദങ്ങൾ ആഞ്ഞു ചവിട്ടുന്ന ശബ്ദം. ആ ചവിട്ടിൽ അവൻ്റെ വീട് ചെറുതായി കുലുങ്ങി.
കേളുവിൻ്റെ തൊണ്ട വരണ്ടു. അവൻ വീണ്ടും ആ വിടവിലേക്ക് നോക്കി. ഇത്തവണ അവൻ അത് കണ്ടു. അത് ഇരുട്ടായിരുന്നില്ല, അത് നിഴലായിരുന്നു. അവൻ്റെ വീടിനേക്കാൾ ഉയരമുള്ള ആകാശത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കൂറ്റൻ കറുത്ത രൂപം. അതിൻ്റെ തലയോ ഉടലോ വ്യക്തമായിരുന്നില്ല. കരിമ്പന തടി പോലെ എന്തോ ഒന്ന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നു. അവന് ശ്വാസം നിലച്ചു. ആ രൂപം അനങ്ങുന്നില്ലായിരുന്നു. അതവനെ നോക്കുകയായിരുന്നു. അതെങ്ങനെ മനസ്സിലായി എന്നല്ലേ? ആ കറുത്ത രൂപത്തിൻ്റെ നടുക്ക് രണ്ടല്ല, നാലോ അഞ്ചോ ചുവന്ന തീക്കനലുകൾ അവൻ്റെ നേരെ ജ്വലിച്ചു നിൽക്കുന്നു. ആ രൂപം അവനെ കണ്ടു. അവൻ നിയമം ലംഘിച്ചത് അതറിഞ്ഞിരിക്കുന്നു. കേളു അലറിക്കരയാൻ ശ്രമിച്ചു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോൾ ആ ഭീകരരൂപം പതുക്കെ കുനിഞ്ഞു. ആ തീക്കനലുകൾ അവൻ്റെ ജനലിലെ വിടവിലൂടെ അടുത്തു. അടുത്തടുത്ത് അതിനോടൊപ്പം ആ ഭീകരമായ മണം അവൻ്റെ ശ്വാസത്തെ മുട്ടിച്ചു. അവൻ്റെ കൺമുന്നിൽ ആ വിടവിലൂടെ ഒരു കൂറ്റൻ കറുത്ത കൈ. മനുഷ്യൻ്റെ കൈ പോലെയല്ല, നീണ്ട മരത്തിൻ്റെ വേരുകൾ പോലുള്ള വിരലുകൾ അവൻ്റെ ജനൽപ്പാളിയിലേക്ക് നീണ്ടുവന്നു. ജനൽപ്പാളിയിൽ അത് തൊട്ടതും അകത്തു നിന്ന് ഒരലർച്ച മുഴങ്ങി. അത് കേളുവിൻ്റെ ആയിരുന്നില്ല, അവൻ്റെ അമ്മയുടേതായിരുന്നു. ബോധം മറയുന്നതിന് മുമ്പ് കേളു അവസാനമായി കേട്ടത് അവൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് കാതടപ്പിക്കുന്ന ഒരു അലർച്ചയും അട്ടഹാസവുമാണ്. പിറ്റേന്ന് രാവിലെ വീടിൻ്റെ വാതിൽ തുറന്നപ്പോൾ ഗ്രാമവാസികൾ കണ്ടത് ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു. കേളുവിൻ്റെ വീടിൻ്റെ മുൻവശത്തെ ഭിത്തിയിൽ മുകളിൽ നിന്ന് താഴെ വരെ കൂറ്റൻ അഞ്ച് വിരലുകൾ കൊണ്ട് മാന്തിക്കീറിയതുപോലുള്ള പാടുകൾ. അകത്ത് കേളു കണ്ണു തുറിച്ച് പിടിച്ച് ജനലിൽ തന്നെ നോക്കി ചല്ലമറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ മരിച്ചിരുന്നില്ല. പക്ഷെ അവൻ്റെ നാവ് ചലിച്ചിരുന്നില്ല. അവന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്താണ് ആ രാത്രി യഥാർത്ഥത്തിൽ കേളു കണ്ടത്? ആ രൂപം അവനോട് എന്തു ചെയ്തു? ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും കേളുവിന് മറ്റെന്തോ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ കണ്ണുകളിൽ ജീവനുണ്ടായിരുന്നില്ല. അവനാരെയും നോക്കിയില്ല. അവനൊരക്ഷരം മിണ്ടിയില്ല. അവൻ്റെ അമ്മ അവനെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. അച്ഛൻ അവൻ്റെ പേര് അലറി വിളിച്ചു. അവൻ്റെ നോട്ടം അത് ആ തകർന്ന ജനൽപ്പാളിയിൽ മാത്രമായിരുന്നു. അവസാനമായി ആ ഭീകരരൂപം നിന്ന അതേ സ്ഥലത്ത്. ഗ്രാമത്തിലെ വൈദ്യൻ വന്നു. അയാൾ കേളുവിൻ്റെ നാഡി പിടിച്ചു നോക്കി. അയാൾ അത്ഭുതപ്പെട്ടു. നാഡിയിടിപ്പിന് ഒരു കുഴപ്പവുമില്ല. ശരീരത്തിൽ ഒരു പോറൽ പോലുമില്ല. പിന്നെ ഇതെന്താണ്? വൈദ്യൻ തലയാട്ടി. ഇത് എൻ്റെ കയ്യിൽ നിൽക്കുകയില്ല. ഇത് പറ്റിയതാണ്, ദൈവകോപം. ദിവസങ്ങൾ കടന്നുപോയി. കേളു അങ്ങനെ തന്നെ ഇരുന്നു, ഒരു ജഡം പോലെ. അവൻ വെള്ളം കുടിച്ചില്ല, ആഹാരം കഴിച്ചില്ല. അവൻ്റെ അമ്മ കണ്ണീരോടെ അവനായി കാത്തിരുന്നു. മോനെ, വെല്ലം കഴിക്ക്. അവൻ പ്രതികരിച്ചില്ല. അപ്പോഴാണ് ആ ചോദ്യമുണർന്നത്.
അവൻ്റെ ജീവൻ മാടൻ തമ്പുരാൻ എടുത്തില്ല. പക്ഷേ പകരം എന്ത് കൊണ്ടുപോയി? അവൻ്റെ ശബ്ദമായിരുന്നില്ല. കാരണം അവൻ്റെ അലർച്ച ആരും കേട്ടില്ല. അവൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത് പോലുമില്ലായിരുന്നു. ആ ഉത്തരം അവർക്ക് കിട്ടിയത് മൂന്നാം ദിവസമാണ്. ആഹാരം കഴിക്കാതെ അവൻ ഉണങ്ങിത്തുടങ്ങിയിരുന്നു. അവൻ്റെ അമ്മ അവനെ ഒന്ന് ഉണർത്താൻ ഒരു സമാധാനത്തിന് പണ്ടവൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ഓടുകൊണ്ടുണ്ടാക്കിയ തിളക്കമുള്ളൊരു കണ്ണാടി എടുത്തുകൊണ്ട് വന്നു. അവൻ്റെ മുഖം അവനെ തന്നെ കാണിക്കാൻ, അവൻ്റെ കണ്ണുകളിൽ ഒരു മിന്നലാട്ടം ഉണ്ടോ എന്നറിയാൻ. അവർ ആ കണ്ണാടി അവൻ്റെ മുഖത്തിന് നേരെ പിടിച്ചു. അമ്മ പ്രതീക്ഷയോടെ ആ കണ്ണാടിയിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവർ കണ്ണാടിയിൽ തൻ്റെ കരഞ്ഞു കലങ്ങിയ മുഖം കണ്ടു. അവരുടെ പിന്നിൽ നിൽക്കുന്ന ഭിത്തി കണ്ടു. തകർന്ന ജനൽപ്പാളി കണ്ടു. പക്ഷേ അവിടെ കണ്ണാടിയുടെ നടുവിൽ കേളുവിൻ്റെ മുഖം വരേണ്ടിയിരുന്ന സ്ഥാനത്ത് അവർ കണ്ടത് ഒന്നുമല്ല. ഒന്നുകൂടി വ്യക്തമായി പറയാം. അവിടെ ഇരുട്ടായിരുന്നില്ല, അവിടെ പുകയായിരുന്നില്ല. ആ കണ്ണാടി കേളുവിൻ്റെ മുഖത്തിന് പിന്നിലുള്ള ഭിത്തിയാണ് പ്രതിഫലിപ്പിച്ചത്. അവനവിടെ ഇല്ലാത്തതുപോലെ. ആ അമ്മ അലറിയില്ല. അവർ തകർന്നുപോയി. അവരുടെ കയ്യിൽ നിന്ന് ഓട് കണ്ണാടി നിലത്ത് വീണു. ഠേ എന്ന ശബ്ദം ആ മുറിയിൽ മുഴങ്ങി. അതേ സുഹൃത്തുക്കളെ, മാടൻ തമ്പുരാൻ അവൻ്റെ ജീവനെടുത്തില്ല, അവൻ്റെ ശബ്ദമെടുത്തില്ല, അവൻ്റെ കാഴ്ചയോ കേൾവിയോ എടുത്തില്ല. ആ ഭീകരമൂർത്തി അവനിൽ നിന്ന് കവർന്നെടുത്തത് അവൻ്റെ പ്രതിബിംബമായിരുന്നു, അവൻ്റെ രൂപമായിരുന്നു. കാണരുതാത്തത് കണ്ടവൻ ഇനി അവനെ തന്നെ കാണാതിരിക്കട്ടെ. ഇതായിരുന്നോ ശിക്ഷ? ഒരു മനുഷ്യന് അവൻ്റെ പ്രതിബിംബം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? അതൊരു കെട്ടുകഥയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ അന്ന് രാത്രി മുതൽ ആ വീട്ടിൽ ഭീകരമായ മാറ്റങ്ങൾ തുടങ്ങി. പ്രതിബിംബം നഷ്ടപ്പെട്ട കേളു അവനല്ലാതായി മാറാൻ തുടങ്ങി. അവന് വെളിച്ചം പേടിയായി തുടങ്ങി. വിളക്ക് കൊളുത്തിയാൽ അവൻ അസ്വസ്ഥനാകും. സൂര്യപ്രകാശം മുറിയിലേക്കടിച്ചാൽ അവനൊരു മൃഗത്തെ പോലെ ഇരുണ്ട മൂലയിലേക്ക് ഇഴഞ്ഞു നീങ്ങും. കട്ടിലിനടിയിൽ പത്തായപ്പുരയുടെ ഇരുട്ടിൽ അവൻ ഒളിക്കാൻ തുടങ്ങി. അവൻ്റെ വീട്ടുകാർ അവനെ പേടിക്കാൻ തുടങ്ങി. കാരണം ആ ഇരുട്ടിൽ നിന്ന് കേളുവിൻ്റേതല്ലാത്ത ചില ശബ്ദങ്ങൾ വരാൻ തുടങ്ങി. സംസാരമല്ല, മനുഷ്യൻ്റേതല്ലാത്ത ഒരുതരം മൂളൽ. തൻ്റെ രൂപം നഷ്ടപ്പെട്ട അവൻ സ്വന്തം നിഴൽ പോലുമില്ലാത്ത അവൻ മറ്റെന്തോ ആയി മാറുകയായിരുന്നു. വെളിച്ചത്തെ ഭയക്കുന്ന, ഇരുട്ടിൽ മുരളുന്ന വെറുമൊരു ഉടൽ. അവനെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ അവനെ തിരികെ കൊണ്ടുവരാൻ ആ കുടുംബത്തിന് ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് മാപ്പ് ചോദിക്കണം. പക്ഷേ ആരോട്? ഒരു പ്രതിമയോടോ വിളക്കിനോടോ അല്ല. അവർക്ക് മാപ്പ് ചോദിക്കേണ്ടത് ആ ഭീകര രൂപത്തോടാണ്. വരുത്തുപോക്കിൻ്റെ വഴിയിൽ അവർ കണ്ട ആ നിഴലിനോട്. അവർക്ക് ആ ഉഗ്രമൂർത്തിയെ, സാക്ഷാൽ മാടൻ തമ്പുരാനെ ക്ഷണിച്ചു വരുത്തണമായിരുന്നു. ആലോചിച്ചു നോക്കൂ, അതൊരു ശക്തിയാണോ? ജീവഭയം കൊണ്ട് ആ ഗ്രാമം മുഴുവൻ വാതിലടച്ചൊളിച്ച് അതേ ശക്തിയെ സ്വന്തം വീട്ടുമുറ്റത്തേക്ക് അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുക, അതൊരു പ്രാർത്ഥനയല്ല, അതൊരു ആത്മഹത്യയാണ്.
അവർ ഓടിച്ചെന്നത് ഗ്രാമത്തിൻ്റെ അറ്റത്തുള്ള ആ മാടൻകാവിൻ്റെ വെളിച്ചപ്പാടിൻ്റെ അടുത്തേക്കാണ്. അയാളൊരു പാവം മനുഷ്യനായിരുന്നു. ആണ്ടിലൊരിക്കൽ മാത്രം തുള്ളുന്നവൻ. കേളുവിൻ്റെ അച്ഛൻ അയാളുടെ കാലിൽ വീണ് കരഞ്ഞു. എൻ്റെ മോനെ രക്ഷിക്കണം, തമ്പുരാനോട് ഒന്ന് സംസാരിക്കണം. വെളിച്ചപ്പാട് ഭയന്ന് വിറച്ചു. അയാൾ പറഞ്ഞു, അരുത്, അത് ചെയ്യരുത്. തമ്പുരാൻ ക്ഷേത്രത്തിലെ ദേവനല്ല, അവൻ കാവൽക്കാരനാണ്. നിയമം തെറ്റിക്കുന്നവരെ ശിക്ഷിക്കുന്നവൻ. അവനോട് മാപ്പിരക്കാൻ പോയാൽ വിളിച്ചവൻ്റെ കുലം മുടിയും. എനിക്ക് പറ്റില്ല, എൻ്റെ കുലം ഇതിനോടകം മുടിഞ്ഞു കഴിഞ്ഞു. കേളുവിൻ്റെ അച്ഛൻ അലറി. ഒന്നുകിൽ എൻ്റെ മകൻ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ. ഇന്ന് രാത്രി തമ്പുരാൻ ഇവിടെ വരണം. ആ അച്ഛൻ്റെ കണ്ണുകളിലെ ഭ്രാന്ത് കണ്ട് വെളിച്ചപ്പാടിന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. അന്ന് രാത്രി ഒരു അമാവാസിക്ക് തൊട്ടു മുമ്പത്തെ കറുത്തവാവ്. ആ ഗ്രാമം ഭയന്ന് വിറച്ച് വീടുകളിൽ ഒളിച്ചു. കാരണം ഇന്ന് വരുത്തുപോക്കല്ല, ഇന്ന് വിളിയാണ്. കേളുവിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ചാണകം മെഴുകിയ തറയിൽ വെളിച്ചപ്പാടിരുന്നു. കേളുവിനെ ആ ഇരുണ്ട മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അകത്തുനിന്ന് അവൻ്റെ ഭ്രാന്തമായ മുരളുന്ന ശബ്ദം പുറത്തേക്ക് കേൾക്കാം. വെളിച്ചപ്പാട് ഒരു കോഴിവൃത്തം വരച്ചു. അവിടെ വെച്ചത് പൂക്കളോ പഴങ്ങളോ ആയിരുന്നില്ല, മാടൻ്റെ ഇഷ്ടങ്ങളാണ്. ഒരു കുടം കരിങ്കള്ള്, പുകയുന്ന ചുരുട്ടുകൾ, ഒരു കരിങ്കോഴി, കൂടാതെ ഒരു വലിയ മൺപാത്രത്തിൽ ചോര. അർദ്ധരാത്രിയായി വെളിച്ചപ്പാട് തൻ്റെ കയ്യിലെ പറയെടുത്ത് കൊട്ടാൻ തുടങ്ങി. ഡും ഡും ഡും. അത് അസാധാരണ താളമായിരുന്നു. പിന്നെ ആ താളം മുറുകി. ഡും ഡുഡും ഡും ഡും. അതിനോടൊപ്പം വെളിച്ചപ്പാട് ഉറക്കെ അലറി വിളിക്കാൻ തുടങ്ങി. അതൊരു പ്രാർത്ഥനയായിരുന്നില്ല, അതൊരു ആജ്ഞയായിരുന്നു, ഒരു വെല്ലുവിളി. കാവൽക്കാരാ, എവിടെ നീ? നിയമം ലംഘിച്ചവൻ്റെ വീട്ടിലിതാ ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ വാ, ഈ വഴിക്ക് സ്വീകരിക്കാൻ വാ. അകത്തെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്ന കേളുവിൻ്റെ മുരളിൽ നിന്നു പൂർണ്ണ നിശബ്ദത. വെളിച്ചപ്പാട് വീണ്ടും അലറി, വരുന്നില്ലേ നീ? അപ്പോഴാണ് അത് സംഭവിച്ചത്. അവർ കരുതിയത് ദൂരെ നിന്നാകും അവൻ വരികയെന്നായിരുന്നു. അവർ കരുതിയത് ചിലമ്പൊലി കേൾക്കും എന്നായിരുന്നു. അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, വെളിച്ചപ്പാടിൻ്റെ തൊട്ട് പിന്നിൽ. അയാൾ വെച്ച കള്ളിൻ്റെ കുടം ഠോ എന്ന ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. കള്ള് നാലുപാടും ചിതറി. പുകഞ്ഞുകൊണ്ടിരുന്ന ചുരുട്ടുകൾ ആളിക്കത്തി. ആ കരിങ്കോഴി ഒറ്റപ്പിടച്ചിലോടെ ജീവൻ വെടിഞ്ഞു. വെളിച്ചപ്പാടിൻ്റെ പറകൊട്ടൽ നിന്നു. അയാൾ വാദ്യം നിലത്തേക്കിട്ടു. അയാളുടെ ശരീരം വിറകൊള്ളാൻ തുടങ്ങി. അത് വിറകൊള്ളുകയല്ല, അയാളുടെ ശരീരത്തിലെ ഓരോ അസ്ഥിയും ഒടിഞ്ഞു നുറുങ്ങുന്നത് പോലെ അയാൾ നിലത്തേക്ക് വീണ് പിടഞ്ഞു. അച്ഛ എന്ന് വിളിച്ച് കേളുവിൻ്റെ അച്ഛൻ ഓടിച്ചെല്ലാൻ നോക്കി. തുടരുത്, വെളിച്ചപ്പാട് അലറി. പക്ഷേ അത് വെളിച്ചപ്പാടിൻ്റെ ശബ്ദമായിരുന്നില്ല. അതാ പഴയ കാതടപ്പിക്കുന്ന അലർച്ചയായിരുന്നു, കരിങ്കല്ലിൽ ഇരുമ്പുരസുന്നത് പോലെയുള്ള. കേളു ആ രാത്രിയിൽ കേട്ട അതേ ശബ്ദം. വെളിച്ചപ്പാട് നിലത്ത് നിന്ന് എഴുന്നേറ്റു. അയാൾ നിവർന്നു നിന്നു. അയാളുടെ പൊക്കം സാധാരണയിലും വളരെ കൂടിയിരുന്നുവെന്ന് അവർക്ക് തോന്നി. അയാൾ പതുക്കെ തലതിരിച്ചു. കേളുവിൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കി. അയാളുടെ കണ്ണുകൾ അത് വെളുത്തതായിരുന്നില്ല, അത് കത്തുന്ന രണ്ട് ചുവന്ന തീക്കട്ടകളായിരുന്നു. ആ ഭീകരരൂപം വെളിച്ചപ്പാടിൻ്റെ ശരീരം ഉപയോഗിച്ച് ആദ്യത്തെ വാക്കുച്ചരിച്ചു. കണ്ടവന് ശിക്ഷ, വിളിച്ചവന് മരണം, നിനക്കെന്ത് വേണം?
കേളുവിൻ്റെ അച്ഛൻ ആ രൂപത്തിന് മുന്നിൽ, ആ ഉഗ്രമൂർത്തിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. ഇനി ഒരൊറ്റ പിഴവിന് സമയമില്ല. ഒരൊറ്റ വാക്ക് തെറ്റിയാൽ ആ കുടുംബം ഇവിടെ ചാരമാകും. നിനക്ക് എന്ത് വേണം? ആ ചോദ്യം അതൊരു ചോദ്യമായിരുന്നില്ല, അതൊരു വിധിയായിരുന്നു. വെളിച്ചപ്പാടിൻ്റെ ശരീരത്തിൽ നിന്ന് ആ ഭീകരരൂപം സാക്ഷാൽ മാടൻ തമ്പുരാൻ കേളുവിൻ്റെ അച്ഛനെ നോക്കി നിൽക്കുകയാണ്. ആ മുറ്റത്ത് സമയം നിലച്ചിരുന്നു. അകത്തെ മുറിയിൽ കേളുവിൻ്റെ മുരളൽ നേർത്ത് നേർത്ത് ഒരു ഞരക്കം മാത്രമായി ഒതുങ്ങി. കേളുവിൻ്റെ അച്ഛൻ, ആ സാധാരണ കർഷകൻ, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയത്തെ മുഖാമുഖം കാണുകയാണ്. അയാളുടെ മുന്നിൽ നിൽക്കുന്നത് കാലൻ്റെ കാവൽക്കാരനാണ്. ഒരൊറ്റ വാക്ക് പിഴച്ചാൽ തൻ്റെ കുടുംബത്തിൻ്റെ സ്മരണ പോലും ഭൂമിയിൽ ബാക്കിയുണ്ടാവില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾ വിറയ്ക്കുന്ന കൈകൾ കൂപ്പി ആ കത്തുന്ന കണ്ണുകളിലേക്ക് നോക്കാതെ നിലത്തേക്ക് നോക്കി പറഞ്ഞു, തമ്പുരാനെ, എൻ്റെ മകൻ. അയാളുടെ ശബ്ദമിടറി. അവൻ അറിയില്ലായ്മ കൊണ്ട് അവൻ അവൻ നിയമം തെറ്റിച്ചു. ശിക്ഷ! ആ ഭീകര ശബ്ദം വീണ്ടും മുറ്റത്ത് മുഴങ്ങി. ശിക്ഷ, അതെ, ശിക്ഷ നൽകണം. കേളുവിൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് അയാളുടെ ഭാര്യ അലറിക്കരയാൻ തുടങ്ങി. അയാൾ തുടർന്നു, പക്ഷേ അവൻ്റെ ജീവന് പകരമായി എൻ്റെ ജീവൻ എടുക്കൂ. അവൻ കണ്ട ആ കാഴ്ചയ്ക്ക് പകരമായി എൻ്റെ രണ്ട് കണ്ണുകളും എടുത്തോളൂ തമ്പുരാനെ. അവൻ്റെ പ്രതിബിംബം അവന് തിരികെ നൽകണം. ഈ അച്ഛൻ്റെ ജീവൻ പകരമായി എടുക്കണം. അത് കേട്ട് ആ ഭീകരരൂപം വെളിച്ചപ്പാടിൻ്റെ ശരീരത്തിൽ നിന്ന് ചിരിക്കാൻ തുടങ്ങി. അതൊരു ചിരിയായിരുന്നില്ല, ആയിരം ചീവീടുകൾ ഒന്നിച്ച് കരയുന്നത് പോലെ, കരിങ്കല്ലിൽ ഒരു വാളുരസുന്നത് പോലെ, ഭ്രാന്തമായ കാടടപ്പിക്കുന്നൊരു ശബ്ദം. ആ ചിരിയിൽ മുറ്റത്ത് വെച്ചിരുന്ന മൺവിളക്കുകളെല്ലാം പൊട്ടിത്തെറിച്ചു. വീണ്ടും കൂരിരുട്ടായി. വീണ്ടും ആ ഇരുട്ടിൽ രണ്ട് ചുവന്ന തീക്കനലുകൾ മാത്രം ജ്വലിച്ചു നിന്നു. ആ ശബ്ദം വീണ്ടും മുഴങ്ങി. ഇത്തവണ അതിൽ ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിലപേശാൻ ധൈര്യമായോ? നീ നിയമമുണ്ടാക്കുന്നോ? ഇല്ല തമ്പുരാനെ, അച്ഛൻ നിലവിളിച്ചു. ആ രൂപം അയാളുടെ അടുത്തേക്ക് ഒരടി വെച്ചു. ആ വെളിച്ചപ്പാടിൻ്റെ കാൽപാദം നിലത്ത് പതിഞ്ഞപ്പോൾ ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നി. നിയമം ലംഘിച്ചത് അവനാണ്, കണ്ടത് അവനാണ്, ഇപ്പോൾ ശിക്ഷയും അവന് തന്നെ. പക്ഷേ ആ ഭീകരരൂപം ഒരു നിമിഷം നിശബ്ദനായി. നീ അവന് വേണ്ടി ജീവൻ നൽകാമെന്ന് പറഞ്ഞതുകൊണ്ട് വിളിച്ചു വരുത്തിയ തെറ്റിന് നിന്റെ ജീവൻ ഞാൻ എടുക്കുന്നില്ല. കേളുവിൻ്റെ അച്ഛന് ആശ്വാസമായി. പക്ഷെ അടുത്ത വാക്ക് അയാളുടെ നെഞ്ചിൽ തറച്ചു. പകരം അവൻ അവൻ എൻ്റേതാണ്. കണ്ടവൻ ഇനി എൻ്റെ കൂടെ കാണാത്ത ലോകത്തേക്ക് വരും. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് അച്ഛൻ മനസ്സിലാക്കും മുമ്പേ വെളിച്ചപ്പാടിൻ്റെ ശരീരം ഒരു മരം വീഴുന്നത് പോലെ ധഡ് എന്ന ശബ്ദത്തോടെ മണ്ണിലേക്ക് വീണു. ആ ചുവന്ന കണ്ണുകൾ അപ്രത്യക്ഷമായി. കരിഞ്ഞ മാംസത്തിൻ്റെയും കള്ളിൻ്റെയും മണം ആ കാറ്റിൽ ദൂരേക്ക് പോയി.
മുറ്റത്ത് വീണ്ടും നിശബ്ദത, കൂടെ വെളിച്ചപ്പാടിൻ്റെ നേരിയ ഞരക്കവും. കേളു! അമ്മയാണ് ആദ്യം അലറിയത്. അവർ അകത്ത് പൂട്ടിയ മുറിയുടെ അടുത്തേക്ക് ഓടി. മോനെ! അച്ഛനും പിന്നാലെ ഓടി. അയാൾ വിറയ്ക്കുന്ന കൈകളോടെ ആ മുറിയുടെ മരത്താഴി നീക്കി വാതിൽ തുറന്നു. മുറി അകത്താരും ഉണ്ടായിരുന്നില്ല. കേളു! അച്ഛൻ അകത്തേക്ക് ഓടിക്കേറി. ആ മുറി ശൂന്യമായിരുന്നു. അവൻ ഒളിച്ചിരുന്ന കട്ടിലിനടിയിൽ, പത്തായപ്പുരയുടെ മൂലയിൽ എവിടെയും അവനുണ്ടായിരുന്നില്ല. ജനൽ അതപ്പോഴും അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. വാതിലത് അവർ അകത്തുനിന്ന് പൂട്ടിയതാണ്. ഈ മുറിയിൽ നിന്ന് ഒരു ഈച്ച പോലും പുറത്തേക്കിറങ്ങാൻ കഴിയില്ല. പക്ഷേ കേളു അവിടെയില്ല. അവൻ എവിടെ പോയി? അവൻ്റെ അമ്മ ആ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നിലത്തേക്ക് നോക്കി. അവിടെ ആ മുറിയുടെ നടുവിൽ അവർ അന്ന് കൊണ്ടിട്ട ആ ഓട്ട് കണ്ണാടി അത് പൊട്ടിച്ചിതറി കിടന്നിരുന്നില്ല. അത് ഉരുകിപ്പോയിരുന്നു. ഒരു ലോഹം ഉരുകി തറയിൽ പറ്റിപ്പിടിച്ചതുപോലെ. ആ കണ്ണാടിയുടെ രൂപം മാത്രം നിലത്ത് കറുത്ത കരിയായി പടർന്നിരുന്നു. അതേ സുഹൃത്തുക്കളെ, കേളുവിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അവൻ മരിച്ചോ ജീവിച്ചിരുന്നോ ആർക്കും അറിയില്ല. അവൻ അപ്രത്യക്ഷനായി. ആരും കാണാതെ ആരും അറിയാത്ത പ്രതിബിംബം നഷ്ടപ്പെട്ടവൻ. ഒടുവിൽ സ്വയമൊരു പ്രതിബിംബം പോലും ഇല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ മാഞ്ഞുപോയി. ചിലർ പറയുന്നു മാടൻ തമ്പുരാൻ അവനെ കൊന്നതല്ല, ശിക്ഷ പൂർത്തിയാക്കിയതാണ്. കണ്ടവൻ ഇനി എൻ്റെ കൂടെ, തൻ്റെ ഭൂതഗണങ്ങളിൽ ഒന്നായി തൻ്റെ കൂടെ. ആ ഭീകരമൂർത്തി അവനെ കൊണ്ടുപോയി. അതിനുശേഷവും ആ ഗ്രാമത്തിൽ വരുത്തുപോക്ക് നടന്നിട്ടുണ്ട്. ആളുകൾ അപ്പോഴും ഭയത്തോടെ വാതിലടച്ചിരുന്നു. അവർ അപ്പോഴും പെരുമ്പറയുടെ ശബ്ദം കേട്ടു. ആ ഭാരമുള്ള ഒറ്റച്ചിലമ്പൊലി കേട്ടു, ഛൽ ഛൽ ഛൽ. പക്ഷേ ഇപ്പോൾ ആ ഒറ്റച്ചിലമ്പിന് പിന്നാലെ മറ്റൊരു ശബ്ദം കൂടി അവർ കേൾക്കാൻ തുടങ്ങി. വളരെ നേരിയ മണ്ണിലൂടെ എന്തോ ഒന്ന് വലിച്ചിഴയ്ക്കുന്നത് പോലുള്ളൊരു ശബ്ദം. അല്ലെങ്കിൽ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു മൃഗത്തിൻ്റെ അല്ല, ഒരു മനുഷ്യൻ്റെ അടക്കിപ്പിടിച്ച ഞരക്കം. കാണരുതാത്ത് കാണാൻ ആഗ്രഹിച്ചവൻ ഇപ്പോൾ ആ ഘോഷയാത്രയുടെ ഭാഗമായി ഇന്നും ആ ഇരുട്ടിലൂടെ വലിച്ചിഴക്കപ്പെടുന്നു. അതുകൊണ്ട് അടഞ്ഞ വാതിലുകൾ എന്നും അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. കാരണം ചില കാഴ്ചകൾ അത് കാണാതിരിക്കുന്നതാണ് നല്ലത്.